ജെംസ് മുട്ടായി ഇഷ്ടപ്പെടാത്തവരായിട്ടും ഇല്ലെന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാണ് വളരെ വില കുറവാണ് പത്ത് രൂപയ്ക്കൊക്കെ കിട്ടും നമ്മൾ ഒറ്റയടിക്ക് ഇരുന്ന് തീർക്കും നമ്മുടെ കുട്ടികൾക്ക് നമ്മുടെ സ്നേഹത്തിന്റെ പുറത്തൊക്കെ വാങ്ങിച്ചു കൊടുക്കും പക്ഷെ ഇത് വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള സാധനങ്ങൾ ഇതിനകത്ത് ആടിയിട്ടുണ്ട് കാരണം ഇത് സ്ഥിരമായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ കുട്ടികളിൽ പ്രതിരോധ ശക്തി കുറയും അതുപോലെ വിട്ടുവിട്ട് മാറാത്ത ഉണ്ടാവും അതുപോലെ അലർജി ഉണ്ടാവും ആസ്മ ട്രിഗർ ചെയ്യാം ഈവൻ ക്യാൻസർ വരെ ഉണ്ടാക്കാൻ കഴിവുള്ളതാണ് ഈ സാധനം ഈ ജെംസ് എന്ന് പറയുമ്പോൾ പല കളറുകളും ഉണ്ട് അല്ലെ അതിൻ്റെ അകത്ത് എലോ ഉണ്ട് പിന്നെ പിങ്ക് ഉണ്ട് വയലറ്റ് ഉണ്ട് ബ്ലൂ ഉണ്ട് അല്ലേ നമ്മൾ വിചാരിക്കും വെള്ള സേഫാണ് വെള്ളയില്ലല്ലോ പക്ഷെ വെള്ളത്തിൽ ഈ സാധനം കുറച്ചു നേരം മുക്കി ഇട്ട് കഴിഞ്ഞാൽ അതൊരു വെള്ള കളറാണ് ഈ വെള്ള വരെ പ്രശ്നമാണ് എന്ന് പറഞ്ഞാൽ ശരിക്കും ടൈറ്റാനിയം ഡയോക്സൈഡ് ഈ വൺ സെവൻ വൺ എന്നുള്ളൊരു സാധനമാണ് ഈ വെള്ള അതുതന്നെ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവും നമ്മുടെ യൂറോപ്യൻ ഫുഡ് സേഫ്റ്റി അതോറിറ്റി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഇത് ടോട്ടലി ബാൻഡാണ് ഉപയോഗിക്കാൻ പാടില്ല അതാണ് നമ്മൾ ഇന്ത്യയിൽ കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന സാധനം ഇത് ഫ്രാൻസ് ജർമ്മനി നെതർലൻഡ് ഓസ്ട്രിയ ഡെൻമാർക്ക് നോർവേ യൂറോപ്യൻ യൂണിയൻ ഇത്രയും സ്ഥലങ്ങളിൽ ഇത് ബാൻഡാണ് ഇപ്പോഴും ഇന്ത്യയിൽ ഇത് കൊടുക്കുന്നുണ്ട് ഇതുപോലെ യെലോ കളർ കൊടുക്കുന്ന സാധനമാണ് നമ്മുടെ ടാട്രാസിൽ ഇ വൺ സീറോ ടു അതും പ്രശ്നകരണമാണ് അതും നമ്മുടെ ഹൈപ്പർ ആക്ടിവിറ്റി കൂട്ടുകൾ ഉണ്ടാവും ആസ്മട്രിഗിയും അലർജി ക്ലാഷസും മൈഗ്രെയിൻ പോലെയാണ് ഇത് ഓസ്ട്രിയ നോർവേ പോലുള്ള രാജ്യങ്ങളിൽ ഇത് ബാൻഡാണ് സൺസെറ്റ് എലോ ഇ വൺ വൺ സീറോ അതും പല രാജ്യങ്ങളിലും ബാൻഡായിട്ടുള്ളതാണ് സ്ഥിരമായിട്ട് അലർജി ഉണ്ടാക്കുന്ന ഒരു സാധനം നോർവേയിലും ഫിൻലാൻഡിലും ഒക്കെ ഇത് ബാൻഡാണ് പിന്നെ ബ്ലൂ കളർ ഉണ്ടാക്കുന്ന ഒരു ബ്രില്യൻ ബ്ലൂ ഇ വൺ ത്രീ ത്രീ അതും അലർജി ട്രിഗർ ചെയ്യുന്ന ഒരു പ്രശ്നമാണ് ആനിമൽസിൽ പളഞ്ഞ് നടത്തിയപ്പോൾ ക്യാൻസർ ഉണ്ടാക്കാൻ സാധ്യത ഉണ്ട് ഫ്രാൻസ് ജർമ്മനിയും ബെൽജിയം സ്വിറ്റ്സർലൻഡ് പോലുള്ള രാജ്യങ്ങൾ ഇത് ബാൻഡാണ് ഈ വൺ ത്രീ ടു ഒരു ഇൻഡിഗോ കളർ കിട്ടുന്നതാണ് ഇത് വയറിനാണ് കൂടുതലും പ്രശ്നം ഉണ്ടാക്കുന്നത് ഇത് നോർവേയിൽ ബാൻഡാണ് ഇനി അടുത്ത പറയുകയാണെങ്കിൽ റെഡ് കളർ റെഡ് കളർ പലതും ഉണ്ട് ഈ വൺ ടു ഫോർ ഉണ്ട് അതുപോലെ തന്നെ എർത്രോ സൈൻ എന്നൊരു സാധനമുണ്ട് ഇതെല്ലാം പല രാജ്യങ്ങളിലും ബാൻഡാണ് പക്ഷെ ഇപ്പോഴും നമ്മൾ ഉപയോഗിക്കുന്നത് യു എസ് എൽ അത് ബാൻഡാണ് എപ്പം നോക്കിക്ക നമ്മളീ ഉപയോഗിക്കുന്ന പല ഈ ഫുഡിൽ ഉപയോഗിക്കുന്ന കളറും പല രാജ്യങ്ങളുടെയും ബാൻഡാണ് ഇത് പ്രശ്നങ്ങൾ ഉണ്ടാക്കുമോ നിങ്ങൾ രണ്ട് മിനിറ്റ് ഒന്ന് സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് തന്നെ സ്വന്തമായിട്ട് കണ്ടെത്താനായിട്ട് വരും പക്ഷെ ഇപ്പോഴും നമ്മൾ ഇങ്ങനെ കൊടുത്തു ആ ഡോക്ടറിന്റെ മകൻ ഇത് കഴിക്കുന്നില്ലേ അല്ലെ എൻ്റെ കൂട്ടുകാരൻ്റെ മകൻ ഇത് കഴിക്കുന്നില്ല എന്ന് ഞങ്ങൾ വാങ്ങിച്ചു കൊടുക്കുക പക്ഷെ നമ്മുടെ കുട്ടികൾക്ക് ചിലപ്പോൾ ഒരു വർഷം കഴിയുമ്പഴേ ആയിരിക്കും പ്രോബ്ലം ഉണ്ടാകുന്നത് നമുക്ക് അറിയില്ല എങ്ങനെ നമ്മുടെ കുട്ടിക്ക് അസുഖം ഉണ്ടായെന്നുള്ളൂ ഇത് കാര്യമായിട്ട് എടുക്കുക നിങ്ങളുടെ കുട്ടികളെ നിർബന്ധമായിട്ടും കാണിച്ചു കൊടുക്കുക കളർഫുൾ ആയിട്ടുള്ള ക്യാൻഡീസ് വല്ലപ്പോഴും ഒക്കെ കൊടുത്താൽ പിന്നെയും കുഴപ്പമില്ല പക്ഷെ എന്നും കൊടുക്കുവാണെങ്കിൽ അത് ഡേഞ്ചറസ് ആണ് അത് മനസ്സിലാക്കുക ധാരാളം ആളുകൾ അറിവിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക